ഈ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റ്സിലെ ആദ്യത്തെ അപ്ഡേറ്റ്, dominick mysterio ഈ സമ്മർ സ്ലാം ഇവൻറ്റ് കഴിഞ്ഞതിന് ശേഷം എന്താണ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. സമ്മർ സ്ലാം 2024 തുടക്കത്തിലെ മത്സരത്തിൽ rhea ripley ചതിച്ചുകൊണ്ട് liv morganന്റെ കൂടെ പോകാനാണ് dominick mysterio അദ്ദേഹത്തിൻ്റെ തീരുമാനം എടുത്തത്. അതിന് പ്രകാരം liv morganന് റിയയുമായിട്ടുള്ള മത്സരത്തിൽ ടൈറ്റിൽ റിട്ടേൺ ചെയ്യാൻ സാധിച്ചു. അതിനുശേഷം liv morganുമായി കിസ് ചെയ്തുകൊണ്ട് പിന്നീട് ഡൊമിനിക്കും ലിവും സന്തോഷത്തോടു കൂടി ബാക്ക് സ്റ്റേജിലേക്ക് പോകുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതിനുശേഷമുള്ള രണ്ട് വ്യക്തികളുടെയും ഒരു പ്രതികരണം നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ആദ്യം പോസ്റ്റ് ഇടുന്നത് dominick mysterio ആണ്. ഡൊമിനിക് പറയുന്നത് അവൾക്ക് എന്നെ കിട്ടി, thank you Liv Morgan എന്നുള്ളതാണ്. dominick mysterio കുറച്ച് പലഹാരങ്ങൾ കഴിക്കുന്ന ഒരു പിക്ചറും പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ അതിനെ റീട്വീറ്റ് ചെയ്തുകൊണ്ട് ഡൊമിനിക്കിനെ സംബന്ധിച്ച് liv morgan പറയുന്നത് എനിക്ക് സന്തോഷമുണ്ട് dominick mysterio, daddy dome എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ കൂടുതൽ ഒന്ന് പ്രചോദിപ്പിക്കുന്നുണ്ട്. അപ്പോൾ liv morgan, dominick mysterio ഇവരുടെ ഈ ഒരു ലവ് സ്റ്റോറി ലൈൻ ഇനി തുടർന്നുള്ള റോയിലും ഉണ്ടാകുമെന്നുള്ളത് 100% ഉറപ്പായിരിക്കുന്നു. നാളെ നടക്കാൻ പോകുന്ന റോ എപ്പിസോഡിലും ഇവരുടേതായ ഒരു സ്റ്റോറി ലൈൻ്റെ ആംഗിൾ നമുക്ക് കാണാൻ സാധിച്ചേക്കും. rhea ripley ഇതിനോടുള്ള ഒരു റിവെഞ്ച് ചെയ്യാൻ പോകുന്നതായിരിക്കും ഇനി ഇവരുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കുന്ന ഒരു സ്റ്റോറി. എന്തായാലും സമ്മർ സ്ലാമിലെ വലിയൊരു ട്വിസ്റ്റ് തന്നെയായിരുന്നു dominick mysterio liv morganനെ ചൂസ് ചെയ്തത്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു കാരണം, ഒരു എക്സ്പ്ലനേഷൻ നാളത്തെ റോ എപ്പിസോഡിൽ ഡൊമിനിക്ക് വന്ന് പറയാനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്. അവസാനത്തെയും രണ്ടാമത്തേതുമായ അപ്ഡേറ്റ് roman Reignsന്റെ വൈസ്മാൻ ആയിരുന്ന Paul Heymanന്റെ Roman Reignsന്റെ തിരിച്ചുവരവിനോട് അനുബന്ധിച്ച് ഉള്ള ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. പലരും കമൻറ്റ് ബോക്സിൽ ചോദിച്ചിരുന്നു Paul Heyman എവിടെയാണ്, Paul Heymanനെ കണ്ടില്ലല്ലോ എന്നുള്ളത്. Paul Heymanന്റെ ഒരു ഇൻട്രഡക്ഷനിലൂടെ Roman Reignsന്റെ return നടക്കുമെന്നാണ് പലരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ Roman Reignsന്റെ മ്യൂസിക് പ്ലേ ആയി roman reigns ഒറ്റയ്ക്ക് വന്നിട്ട് അദ്ദേഹം സോളോയെ ആക്രമിച്ച് പിന്നീട് ബാക്ക് സ്റ്റേജിലേക്ക് പോകുന്നതാണ് നമുക്ക് സമ്മർ സ്ലാമിൻ്റെ അവസാന നിമിഷങ്ങളിൽ കാണാൻ സാധിച്ചത്. എന്നാൽ paul heyman ഇത് കാണാതിരുന്നിട്ടില്ല, അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണം അദ്ദേഹം അറിയിക്കാതിരുന്നിട്ടില്ല. paul heyman വളരെ സിമ്പിളായിട്ടാണ് അതിനുള്ള ഒരു പ്രതികരണം കൊടുത്തിരിക്കുന്നത്. അതായത് Roman Reignsന്റെ തിരിച്ചുവരവിന് ശേഷം സോളോ സിക്കോവയെ ആക്രമിക്കുന്ന വീഡിയോസും ഫോട്ടോസും ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി Paul Heyman പങ്കുവെക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ വാക്കുകളിലൂടെ അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഒരു അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടില്ല. എന്തായാലും Paul Heymanന്റെ ഒരു പ്രതികരണം ഇനി കൃത്യമായി ഇതിനെ സംബന്ധിച്ച് നമുക്ക് അറിയാൻ സാധിക്കുക ഓൺ സ്ക്രീനിൽ തന്നെയായിരിക്കും. ഒരു സ്മാക്ഡൗൺ എപ്പിസോഡിൽ Roman Reignsന്റെ വൈസ് കൗൺസിലായി Roman Reignsന്റെ കൂടെ Paul Heyman ഉടനെ വന്നേക്കാമെന്നുള്ളൊരു റൂമറും പുറത്തേക്ക് വരുന്നുണ്ട്. പഴയ Roman Paul Heyman combo അത് ഉടനെ നമുക്ക് പ്രതീക്ഷിക്കാം. റോമൻ വേഴ്സസ് നിലവിലെ ബ്ലഡ് ലൈൻ തമ്മിലുള്ള ഒരു സ്റ്റോറി ഈ സ്മാക്ഡൗണിലൂടെ നടക്കുമെന്നുള്ളതും ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ആ ഒരു സ്റ്റോറിയുടെ ബിൽഡപ്പ് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ Paul Heymanന്റെ പ്രതികരണം ഇങ്ങനെയാണ്. Paul Heyman എവിടെയാണ് എന്ന് ചോദിക്കുമ്പോൾ Paul Heyman ഷോയുടെ ബാക്ക് സ്റ്റേജിൽ അപ്പിയർ ചെയ്യുന്നുണ്ട്, പക്ഷേ അദ്ദേഹം സ്ക്രീനിലേക്ക് വരുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ റോമൻ തിരികെ വന്നത് കൊണ്ട് തന്നെ ഏത് എപ്പിസോഡിൽ വേണമെങ്കിലും Paul Heymanന്റെ ഒരു ഓൺ സ്ക്രീനിലേക്കുള്ള തിരിച്ചുവരവ് നമുക്ക് പ്രതീക്ഷിക്കാം. സോളോ സിക്കോയും ബ്ലഡ് ലൈൻ ഗ്രൂപ്പും ബ്രൂട്ടലായി Paul Heymanനെ ആക്രമിച്ചതാണ്. Paul Heymanന് ഓൺ സ്ക്രീനിൽ നിന്ന് മാറി നിൽക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കിയത്. ഇനി എന്തായാലും റോമൻ വന്നതുകൊണ്ട് തന്നെ Paul Heymanന് ഇനി തിരിച്ചടി കൊടുക്കാൻ പറ്റുന്ന ഒരു കാലം കൂടിയാണ് ഇനി വരാൻ പോകുന്നത്. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.